Hi all, welcome back. Last വീഡിയോയിൽ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്നവരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു നിർത്തിയിട്ടുള്ളത്. ഇതതിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. അതാരെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ അതൊന്ന് ആദ്യം പോയി കാണുക. അങ്ങനെ രാവിലെ ഒരു 9 മണി ആ ഒരു ടൈമിൽ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ നാസ്തയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിന്. ഇനി എപ്പോൾ ഫുഡ് കഴിക്കാമെന്നറിയില്ലല്ലോ. ഞങ്ങൾക്ക് ഫ്ലൈറ്റ് 12:50, 1 മണി ആ ഒരു ടൈമിലാണ് ഫ്ലൈറ്റ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മാത്രമല്ല എൻ്റെ ബ്രദറും കൂടി എൻ്റെ ഒന്നിച്ചുണ്ട്. പിന്നെ ഋഷി വരുന്നില്ല കേട്ടോ. ഋഷിക്കിപ്പം വരാൻ പറ്റൂല, ലീവ് കിട്ടിയില്ല. അപ്പോൾ ഋഷി വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സങ്കടമുണ്ട്. ഇവിടേക്ക് വന്നപാടും നാട്ടിൽ പോകണമെന്നെല്ലാം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇവിടെ അങ്ങ് സെറ്റായി കേട്ടോ. ഇപ്പം പോവാൻ നോക്കുമ്പം എനിക്ക് ശരിക്കും അങ്ങനെ വലിയ മനസ്സൊന്നും ഉണ്ടായിട്ടില്ല. പോകണമെന്നുമുണ്ട് പോകണ്ടെന്നുമുണ്ട്, അങ്ങനെയായിട്ട്. പിന്നെ ഒന്നാമത് ഹംദൻ്റെ ക്ലാസ് മിസ്സാകുന്നുണ്ട്. അപ്പം അതെല്ലാം കൊണ്ടാണ് ഞാൻ പോകാനുള്ള മെയിൻ കാരണം. പിന്നെ ഇൻഷാ അല്ലാ ഇനിയും വരാലോ. അങ്ങനെ ദുബൈയിലേക്ക് വന്ന മുതലേ ഹംദക്ക് നാട്ടിലേക്ക് പോകണം പോകണം എപ്പോഴും ഇതുതന്നെയാണ്. ഒന്നാമത് ഓക്ക് ചൂട് പറ്റൂല, ഇവിടെ ഭയങ്കര ചൂടാന്ന് പറയും. പിന്നെ ഫ്രണ്ട്സ് ആരും ഇല്ല ഒന്നിച്ച് കളിക്കാൻ. ഈ രണ്ട് പ്രശ്നങ്ങളാണ് ഓക്കുള്ളത്. അപ്പോൾ എപ്പോഴും ഇതന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. റഷി വന്നാൽ പ്രശ്നമില്ല കേട്ടോ. രാത്രി ടൈമിൽ പിന്നെ ലീവുള്ള ദിവസമൊന്നും ഓളങ്ങനെ പറയില്ല. റഷി ഒന്നിച്ചുണ്ടാകുമ്പം അങ്ങനെയൊന്നും പറയില്ല. പക്ഷേ റഷി ഓഫീസിലേക്ക് പോയാൽ പിന്നെ ഇതന്നെയായിരിക്കും, എനിക്ക് നാട്ടിൽ പോകണം നാട്ടിൽ പോകണം. പിന്നെ എയർപോർട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ
ഈ ചെക്ക് ഇൻ ചെയ്യുന്ന ആ ഒരു ഏരിയയിൽ നല്ല ക്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യലാണ്.
പിന്നെ
പിന്നെ ഞങ്ങൾക്ക് ലഗേജ് കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അതേ അവസ്ഥയായിരുന്നു. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം 1 കിലോ കൂടുതലേ ഉള്ളൂ. ഇവിടുന്ന് തിരിച്ചു പോകുമ്പം 3 കിലോ കൂടുതലാണ്. പിന്നെ പെട്ടിയെല്ലാം ഓപ്പണാക്കി അതെല്ലാം ഏതാ എടുത്ത് കളയേണ്ടത് അങ്ങനെയെല്ലാം ചിന്തിച്ചിട്ട് ഞങ്ങൾ പിന്നെ പേ ചെയ്ത് അങ്ങനെ ഞങ്ങളകത്ത് കയറി ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഏകദേശം 1.5 മണിക്കൂറോളം ഉണ്ടേനു കേട്ടോ ഞങ്ങൾക്ക് ടൈം. പിന്നെ വാഷ്റൂമിലൊക്കെ പോയി. ഹംദ എപ്പോഴും എണീക്കാൻ നല്ല ലേറ്റാവും. ഇന്ന് കുറച്ച് നേരത്തെ എണീപ്പിച്ചോണ്ട് തന്നെ അങ്ങനെ ഓൾ വലിയ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റഷിനെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ശരിക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. റഷി ഒന്നിച്ച് കൂടെ വരുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലേനു. പക്ഷേ റഷിക്ക് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ എല്ലാവരും ചിന്തിക്കുക അവരെ ഹസ്ബൻഡ് എപ്പോഴും ഒന്നിച്ച് കൂടെ ഉണ്ടാവണം, അങ്ങനെയല്ലേ ചിന്തിക്കുക. അതുപോലെ തന്നെ എന്നാലും മാഷാ അല്ലാ കുറച്ച് നാളെങ്കിലും ഒന്നിച്ച് നിൽക്കാൻ പറ്റി. അങ്ങനെ ഒന്നിച്ച് നിൽക്കാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. അപ്പം അതെല്ലാം ചിന്തിക്കുമ്പം അൽഹംദുലില്ലാ.
ഓക്കെ ആയിട്ട് തോന്നും. അങ്ങനെ ഏകദേശം ഞങ്ങളെ ടൈം ആയിട്ടുണ്ട്. ഞങ്ങളെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ ബ്രദർ ഈ മാസം വരുമെന്ന് എല്ലാവരും അറിയാം. പക്ഷേ ഏത് ദിവസമാണ് വരുന്നതെന്ന് അറിയില്ല. അത് അങ്ങനെ ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എയർപോർട്ടിലേക്ക് കൂട്ടാൻ വരുന്നത് എൻ്റെ സിസ്റ്റർ നുച്ചിയാണ്. ഓളാണ് കൂട്ടാൻ വരുന്നത്. പക്ഷേ ഓൾക്കറിയില്ല ഞാനും ഒന്നിച്ചുണ്ട് എന്നുള്ളത്. ബ്രദർ വരുന്നുണ്ട് എന്ന് ഓൾക്കറിയാം. പക്ഷേ ഉമ്മാനോടും വേറെ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ ഒരു വണ്ടിയിൽ ഞങ്ങൾ രണ്ടുപേരും ലഗേജ് പോവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കസിനോടും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അവർക്ക് രണ്ടുപേർക്കും അപ്പുറം ഇപ്പുറം അറിയില്ല എന്ന് തോന്നുന്നു, രണ്ടുപേരും വരുന്നത്. എൻ്റെ സിസ്റ്ററും ആ കസിനും അറിയില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഇങ്ങനെയെല്ലാമാണ് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി നടക്കുമോ ഇല്ലയോ എന്നെല്ലാം വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇനി സർപ്രൈസ് ആവോ ഇല്ലയോ എന്നെല്ലാം. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ സർപ്രൈസായിട്ട് പോകണം എന്നുള്ളത്. ഓരോ വീഡിയോയെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നലുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറിയിട്ടുണ്ട്. ഫ്ലൈറ്റിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബേക്കിലോട്ട് ഫ്ലൈറ്റിലേക്ക് കയറുന്നുള്ളത്. ഞങ്ങൾ ബേക്കിൽ നിന്ന് നാലാമത്തെ സീറ്റിലാണ് ഇരുന്നിട്ടുള്ളത്. ഇതുവരെ ഞാൻ ബേക്കിൽ എനിക്ക് സീറ്റ് കിട്ടിയിട്ടില്ല. എങ്ങനെയായാലും ഞാൻ ഫ്രണ്ടിലാണ് ഉണ്ടാവുക. ഒന്നുകിൽ ഫ്രണ്ടിലുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ 2-3 സീറ്റ് ബേക്കിലായിട്ട്, അങ്ങനെയെല്ലാമാണ് എനിക്ക് സീറ്റ് കിട്ടാറ്. പിന്നെ ഇത്രയും നാളായിട്ട് ഫ്ലൈറ്റിലേക്ക് പോകുമ്പം വലിയ പേടിയൊന്നും ഉണ്ടായിട്ടില്ലേനു. പക്ഷേ ഇപ്പോൾ ചെറിയ പേടിയെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള ന്യൂസാണല്ലോ കേൾക്കുന്നത്. പിന്നെ തവക്കൽത്തു അലല്ലാഹ് അങ്ങനെ പറഞ്ഞ് ഇറങ്ങൽ തന്നെ.
रखी गई है। आपकी लाइफ जैकेट आपकी कुर्सी के नीचे रखी है। यदि विमान को पानी पर उतरना पड़े तो लाइफ जैकेट को सिर के ऊपर से पहन लें और इसकी बेल्ट को कमर पर कसकर बांध लें। लाइफ जैकेट को लाल टॉगल खींचकर विमान से उतरने के तुरंत पहले फुलाएं। इसे ऊपर लगे लाल ट्यूब में मुंह से हवा भरकर भी आप फुलाया जा सकता है। बच्चों के लिए केवल एक टॉगल खींचें। अगर आप ओ-रिंग एग्जिट का इस्तेमाल कर रहे हैं तो कृपया लाइफ जैकेट को विमान पर उतरने के बाद ही फुलाएं। हर लाइफ जैकेट में एक पत्ती लगी है।
നമ്മൾ ഫ്ലൈറ്റ് വന്നിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. ഇവിടുന്ന് കണ്ണൂർ മട്ടന്നൂരേക്ക് മെയിനായിട്ട് ഈ ഒരു ഫ്ലൈറ്റാണ് ഉള്ളത്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു ടൈമിൽ എല്ലാ ദിവസവും ഫ്ലൈറ്റ് ഡിലേ ആവലുണ്ടെന്ന് പറയുന്ന കേട്ടിട്ടുണ്ടേനു. നമ്മളും ഒരു 20 മിനിറ്റോളം ലേറ്റ് ആയിട്ടുണ്ടേനു കേട്ടോ. 12:55 ആ ഒരു ടൈമേനു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഹംദക്ക് നാട്ടിൽ പോകുന്നതിൻ്റെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ഉമ്മേനെ വിളിച്ചാൽ എപ്പോഴും ചോദിക്കും, എപ്പോൾ വരിക എപ്പോൾ വരിക. ഹംദ പറയും അടുത്ത മാസം വരും, അങ്ങനെയെല്ലാം പറയലുണ്ട്. പക്ഷെ അവളോട് പറഞ്ഞിനേനു നമ്മുടെ നാട്ടിലേക്ക് പോകുന്നത് ഉമ്മാമാരോടൊന്നും പറയരുത്, നമ്മൾ സർപ്രൈസ് ആയിട്ടാണ് പോകുന്നതെന്നെല്ലാം. അതുപോലെ തന്നെ ഓള് പറയാണ്ട് നിന്നിട്ടുണ്ടേനു കേട്ടോ. ഞങ്ങളാരും വിചാരിച്ചിട്ടില്ല ഓളിങ്ങനെ പറയാണ്ട് നിൽക്കുമെന്ന്. എന്താ പറയുക, അവരെ മനസ്സല്ലേ ചിലപ്പം ഇടയ്ക്ക് ഇങ്ങനെ പുറത്ത് വന്നില്ലെങ്കിലോ നോക്കുകയാണെങ്കിൽ പറഞ്ഞു പോയില്ലെങ്കിലോ എന്നെല്ലാം വിചാരിച്ച്. പക്ഷെ മാഷാ അല്ലാഹ് ഓൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്ക് ഹംദനെയേനു കേട്ടോ പേടി.
അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റിൽ കയറിയ മുതലില്ലേ ഭയങ്കര ചൂടേനു കേട്ടോ. എന്താണെന്നറിയില്ല, അതിൽ AC ഒന്നും വർക്ക് ചെയ്തിട്ടാ ഇതായിട്ടാ എന്താണെന്നൊന്നും അറിയില്ല, ഭയങ്കര ചൂടേനു. ഹംദയെല്ലാം ഇങ്ങനെ ചൂടെടുക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ടേനു. എന്നിട്ട് ഓൾ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടേനു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഓളിങ്ങനെ വിയർത്ത് കുളിക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യുക, ഞാൻ ഫ്ലൈറ്റിൽ ചെറിയ തണുപ്പെല്ലാം ഉണ്ടാവുമല്ലോ, ഉറങ്ങുമ്പം ദുബൈയിലേക്ക് വരുമ്പം ഫ്ലൈറ്റിൽ നിന്ന് നല്ല തണുപ്പായിട്ട് ഹംദ തണുക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് തിരിച്ച് പോകുമ്പം കുറച്ച് കട്ടിയുള്ള ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതേനു കേട്ടോ. നോക്കുമ്പം അതിങ്ങനെയുമായി. പിന്നെ കുറച്ച് കഴിയുമ്പം ഓക്കെ ആയിട്ടുണ്ടേനു കേട്ടോ. പക്ഷേ ഓളിങ്ങനെ വിയർത്തിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പം എനിക്കും എന്തോ ഒരു സങ്കടം പോലെ ആയിട്ടുണ്ടേനു. പിന്നെ തലേ ദിവസത്തെ ഉറക്കെല്ലാം ബാക്കിയേനു കേട്ടോ. ഹംദ ആയാലും ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല. ബാഗ് പാക്ക് ചെയ്യുന്നതും ആ ഒരു ഇതെല്ലാം ആയിട്ട് ശരിക്കും ഉറങ്ങിയിട്ടേ ഇല്ല. രാവിലെ ആവാനായാലാണ് ഉറങ്ങിയത്. പിന്നെ എനിക്കാണെങ്കിൽ ഫ്ലൈറ്റിൽ നിന്ന് അങ്ങനെ അങ്ങ് ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. ഞാൻ ടേക്ക് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു അരമുക്കാൽ മണിക്കൂർ പിന്നെ ഞാൻ ടൈം നോക്കിയാലും അത്ര ടൈമേ ഞാൻ ഉറങ്ങിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് എന്താണെന്നറിയില്ല, ഉറക്കമുണ്ടാവും പക്ഷേ ഉറങ്ങാൻ പറ്റില്ല. എന്തായാലും കിടന്നാലും ഒരു എന്താ പറയുക, ഒരു ഏലില്ലാത്ത പോലെ അങ്ങനെ ഒരു ഫീല്. എന്നിട്ട് അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നത്. ഫസ്റ്റ് ടൈം എന്നല്ല, ഉപ്പ പണ്ട് ഈജിപ്തിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോകുമ്പം ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിക്കലുണ്ടായിരുന്നു. അത് പിന്നെ അന്നെല്ലാം ഫ്ലൈറ്റിൽ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പമാണ് ഫ്ലൈറ്റിൽ അങ്ങനെ പേ ചെയ്താലോ ഫുഡ് കിട്ടും. അതുകൊണ്ട് അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് അങ്ങനെ ഫുഡൊന്നും വാങ്ങലില്ല. ഹംദക്കുള്ള ചെറിയ സ്നാക്സും അങ്ങനെ എന്തെങ്കിലും ഞാൻ എടുക്കും. അങ്ങനെയെല്ലാം ആയിട്ട് പിന്നെ ഹംദ ഒരേ ഉറക്കമായിരിക്കും. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, ഒരു തലവേദന പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കോഫി, പിന്നെ ഹംദക്ക് ഈ ഒരു ചിപ്സ്, ഒരു പൊട്ടാറ്റോ ചിപ്സ് അങ്ങനെ എന്തോ ആണ്, അതിന്റെ സോസ് കൂട്ടിയിട്ട് കഴിക്കുന്നത്. പക്ഷേ വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ. കോഫി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ക്യാപ്പിച്ചീനാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ബ്രദറ് ഒരു മസാല ടീ പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ഹംദക്കൊരു കാരമൽ പോപ്കോണും കൂടി വാങ്ങിയിട്ടുണ്ട്. അതും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് പിന്നെയാണെങ്കിൽ ഈ ഫ്ലൈറ്റിൽ നിന്ന് ടൈം പോവുകയേ ചെയ്യില്ല കേട്ടോ. ശരിക്കും ഫ്ലൈറ്റിൽ ഇരിക്കുന്നതൊരു മടുപ്പാണ്. പുറമേ കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഈ ഫ്ലൈറ്റിൽ പോകുമ്പം ഇങ്ങനെ അതും നോക്കി നിൽക്കാൻ കാണാനെല്ലാം ഭയങ്കര രസമായിരിക്കും. പക്ഷേ ഫ്ലൈറ്റിൽ കയറിയാൽ എന്താ പറയുക, എനിക്ക് ഇഷ്ടമല്ല ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്, ശരിക്കും ഒരു മടുപ്പാണ്. ഇങ്ങനെ സമയം പോവില്ല. പിന്നെ എന്തെങ്കിലും ഒരു ഞാൻ വരുമ്പം ഫോണിൽ മൂവി ആയിട്ടും കേട്ടിട്ട് അങ്ങനെ അത് കാണാമെന്നെല്ലാം വിചാരിച്ച്, പക്ഷേ അതും ആ ഒരു തിരക്കിൽ വിട്ടുപോയി. അങ്ങനെയെല്ലാം പിന്നെ ഞങ്ങൾ എയർപോർട്ടിലുള്ള ടൈമിൽ ഉമ്മയും എൻ്റെ സിസ്റ്ററും ഇങ്ങനെ വിളിക്കുന്നുണ്ടേനു കേട്ടോ. അവരെല്ലാം ഇങ്ങനെ മെസ്സേജ് അയക്കും, വിളിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. ഉമ്മ വീഡിയോ കോൾ ചെയ്യുമ്പം എനിക്ക് എയർപോർട്ടിൽ നിന്ന് എടുക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ ഉമ്മക്ക് മനസ്സിലാവില്ലേ. അപ്പം ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഉമ്മാനോട് എടുത്ത് സംസാരിച്ചിട്ടുണ്ടേനു കേട്ടോ. വീഡിയോ കോളല്ല, ഓഡിയോ കോള്. എന്നിട്ട് ഞാൻ പറഞ്ഞ് റഷിൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടേനു, ഞങ്ങൾ പുറത്താണ്, ഞാൻ അതുകൊണ്ടാണ് വീഡിയോ കോൾ ചെയ്യാത്തത്, ഞാൻ തിരക്കിലാണ്, ഞാൻ രാത്രി വന്നിട്ട് വിളിക്കാമെന്നെല്ലാം പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടുണ്ടേനു. അപ്പോൾ ഉമ്മാക്ക് വലിയ ഡൗട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ ബ്രദർ വരുന്നുണ്ട് എന്ന് ഉമ്മാക്ക് ചെറിയ ഡൗട്ട് ഉണ്ടേനു കേട്ടോ. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടേനു, ഇങ്ങനെ മെസ്സേജ് ചോദിക്കുന്നുണ്ടേനു. കാര്യം ഞങ്ങളെ നെറ്റെല്ലാം ഓഫ് ആയിരിക്കൂലേ. പിന്നെ വീഡിയോ കോൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല. എയർപോർട്ടിൽ നെറ്റ് ഉണ്ട്, പക്ഷെ വീഡിയോ കോൾ ചെയ്തിട്ട് എടുക്കുന്നില്ല. അങ്ങനെയെല്ലാം ആയിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഓൺലൈനിൽ ഇല്ലാത്തത് കാണുമ്പോൾ എന്തായാലും ഡൗട്ട് ഉണ്ടാവും എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടേനു. പിന്നെ കുറച്ച് ടൈം ഹംദ ബാഗിൽ ടോയ്സ് എല്ലാം നിറച്ചിട്ടുണ്ടേനു കേട്ടോ. ഇതൊന്നും ഞാനറിയില്ല. തലേ ദിവസം രാത്രി ഇതിൽ എന്തെല്ലോ ഓള് ടോയ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടേനു, കുറേ ഡോളും അങ്ങനെയെല്ലാം. അതെല്ലാം എടുത്തിട്ട് കളിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു 6 മണി ആ ഒരു ടൈമിൽ, നാട്ടിൽ 6 മണിക്കാണ് ഞങ്ങൾ ലാൻഡ് ചെയ്യുക. ഏകദേശം ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ടേനു. അതിന് അരമണിക്കൂർ മുമ്പായിട്ട് അവർ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടേനു, 6 മണിക്ക് മട്ടന്നൂർ എയർപോർട്ട്, കണ്ണൂർ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യും അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. പിന്നെ 6 മണിയായിട്ടും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടില്ല. തലേ ദിവസമെല്ലാം നാട്ടിൽ വിളിച്ചേരം പറയുന്നുണ്ടേനു നല്ല കാറ്റും മഴയെല്ലാന്ന്, പ്രത്യേകിച്ച് കണ്ണൂർ ഭാഗത്ത് നല്ല മഴയാന്നെല്ലാം പറഞ്ഞിട്ടുണ്ടേനു. ഹംദേനു വിൻഡോ സീറ്റിലിരുന്നിന്. അപ്പം ലാൻഡ് ചെയ്യാൻ ഏകദേശം ടൈം ആയാലും ഞാൻ ഹംദനെ നടുക്കിരുത്തിയിട്ട് ഞാൻ കുറച്ച് ടൈം വിൻഡോ സീറ്റിലിരുന്നേനു കേട്ടോ. അങ്ങനെ പുറത്ത് നോക്കുമ്പോൾ നല്ല ക്ലൗഡ്, ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ശരിക്കും. പിന്നെയാണെങ്കിൽ ഫ്ലൈറ്റ് ലാൻഡ് ആവാൻ പറ്റുന്നില്ല, ഭയങ്കര സൗണ്ടും കുലുക്കവും എല്ലാം ആയിട്ട്. വെതർ മോശമായത് കൊണ്ടായിരിക്കും, പക്ഷേ ശരിക്കും പേടിയായിനേനു കേട്ടോ ഇതിങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ കുലുങ്ങുമ്പം. പിന്നെ മുകളിലോട്ട് പോകുന്നുണ്ട്, പിന്നെ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പിന്നെയും മുകളിലോട്ട്, അങ്ങനെയെല്ലാം ആയിട്ട്. പിന്നെ ഹംദക്കും ബേജാറാവാൻ തുടങ്ങി, ഓൾക്ക് ടെൻഷനായി. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും കൂടുതലായിട്ട് എടുത്തിട്ടില്ലേനു, നല്ല കുലുക്കെല്ലാം ഉണ്ടേനു ഫ്ലൈറ്റ്. പിന്നെ ഞാൻ വിചാരിച്ച് കോഴിക്കോടാറ്റം പോയിട്ട് ലാൻഡ് ചെയ്യുമായിരിക്കും എന്നെല്ലാം വിചാരിച്ച്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ക്ലൗഡ് അങ്ങ് പോയി, നമുക്ക് എയർപോർട്ട് കാണാൻ പറ്റി. അങ്ങനെ പെട്ടെന്ന് തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ടേനു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫുൾ കാണുമല്ലോ എല്ലാ സ്ഥലവും. പക്ഷേ ഇതൊന്നും കണ്ടിട്ടില്ല. പെട്ടെന്ന് പിന്നെ കണ്ടത് കണ്ണൂർ എയർപോർട്ടാണ്. അപ്പം കുറച്ച് സമാധാനമായിട്ടാ. പിന്നെ ലാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ബേക്കിലിരുന്നത് കൊണ്ട് തന്നെ ഭയങ്കര കുലുക്കെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അപ്പോൾ സമാധാനമായി. ശരിക്കും ഞങ്ങൾ മരണത്തെ മുന്നിൽ കാണുന്ന ആ ഒരു അവസ്ഥയില്ലേ, അതേനു കേട്ടാ. ഇതോടുകൂടി എനിക്ക് സർപ്രൈസ് കൊടുക്കേണ്ട ആ ഒരു പൂതി അങ്ങ് മാറിപ്പോയി കേട്ടാ. ശരിക്കും അത്രക്കും ടെൻഷനായിട്ടുണ്ടേനു. പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പം ഹംദക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ടേനു. അപ്പോൾ അവിടെ കുറച്ച് ഫാമിലി ഉണ്ടായിട്ട് ഇങ്ങനെ എന്നോട് സംസാരിച്ചിട്ടുണ്ടേനു. മോനിക്ക് ഒരു ചെറിയ മോനുണ്ട്. അപ്പോൾ മോനിക്ക് പേടിയായി കരയാൻ തുടങ്ങി. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അവരും ഇതേ അവസ്ഥയിലൂടെ തന്നെയായിട്ടാണ് പോയിട്ടുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങി ഞാൻ പുറത്തിറങ്ങിയപ്പം എൻ്റെ സിസ്റ്റർ മിർച്ചാൻ്റെ കുറേ മിസ് കോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവളെന്തിനാ എന്നെ വിളിച്ചിനി എന്നെല്ലാം വിചാരിച്ച് അതും വീഡിയോ കോളില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഞാൻ വരുന്നെല്ലാം അറിഞ്ഞു തോന്നുന്നു അങ്ങനെ. അപ്പോൾ ഞാൻ മെസ്സേജ് അയച്ച് നോക്കി, ഉച്ചു അവിടെ ലാൻഡ് ചെയ്തോ കൂട്ടാൻ പോയിനോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞ് ഇല്ല, ഇവിടെ എത്തുമ്പം ഇറങ്ങുമ്പം വിളിക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ പുറത്തുണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ വെറുതെ വിളിച്ചതാന്നെല്ലാം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടേനു ഓന് പുറത്തിറങ്ങുമ്പം വീഡിയോ എടുക്കണേ, എനിക്ക് എഡിറ്റ് ചെയ്യാനാന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടേനു. അപ്പം അവർ ഓക്കെ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളാദ്യം വിചാരിച്ചത് കൂട്ടാൻ വരുമ്പോൾ ഇവർ പുറത്ത് തന്നെ ഉണ്ടാവുമെന്ന്. പക്ഷേ ഓള് കാറ് പിന്നെ പുറത്ത് പാർക്ക് ചെയ്തിട്ട് പിന്നെ മുകളിലോട്ട് മഴയല്ലേ, അപ്പോൾ വരുത്ത് റിസ്ക് ആയതുകൊണ്ട് അവർ കാറിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, കാറിൽ തന്നെ ഇരിക്കുന്ന. പിന്നെ ഒരു കസിന് വരുമെന്ന് പറഞ്ഞിട്ടില്ലേ, ഓന് പുറത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങലാണ്.
എവിടെ ശശി? നമ്മള് ഇതാ.
ഏതാ ഇതിലുള്ള?
മറ്റോനെ കാണാത്തെ, മറ്റേനെ കാണാത്തെ.
സ്റ്റോപ്പാക്കട്ടെ.
ഈനെടുക്ക്, ഈനെടുക്ക്.
ഒന്നും ചെയ്യാനും പറ്റുന്നില്ല.
സർപ്രൈസ്.
എന്താ ഉമ്മീ? അള്ളാണ് ഹംദ.
ഹലോ.
അമ്താച്ചോ, ഉമ്മാന്റെ മോള് വരുന്നിട്ട് ഉമ്മാനോട് പറയാ നീ.
പോവാന്.
ഈ സാധനം വെച്ചിട്ട് വരുന്നു.
എന്നാലും അപ്പു, എന്നിട്ട് ഓള് പറയാ ഉച്ചെത്തിയാന്ന്. എന്നിട്ട് നീ ആടുന്ന് മെസ്സേജ് അയച്ചേ?
നീ ശരിക്കും പൊട്ടത്തിയാ?
എന്നാ?
ഞാൻ എനിക്ക്
നോക്കറാ.
ഞാൻ ഇന്നെ വിളിച്ചിനാ? ഇല്ല.
പൊട്ടത്തി.
പോട്ടിമൽ കോള് വന്നിനല്ലോ.
ആ, ഞാൻ ഇന്നെ നേരത്തെ വിളിച്ചിനി. അന്നേരം നീ പുറത്തു പോകുമ്പോ നെറ്റ് കിട്ടൂലെന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ലേ?
ഇനി ഉപ്പാനും ഉമ്മാനും സർപ്രൈസ് ആക്കുക. എങ്ങനെ ആക്കും?
യാ അല്ലാ.
ഞാൻ ഈ വണ്ടി തന്നെ നിന്നാ മതി. നീ
സർപ്രൈസ് ആയാ?
എടി, ഇത് ഞാൻ കറങ്ങി തന്നെ.
ഞാൻ വെറുതെ ഇങ്ങനെ ആലോചിച്ചേ, ആപ്പ് വരുന്നുണ്ട്.
എന്നിട്ട് നീ എങ്ങനെയാ ഊച്ചെത്തിയാ എന്നിട്ട് കിടന്ന് മെസ്സേജ് അയച്ചേ?
അമ്മോ, എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തരോ.
അങ്ങനെ ഫസ്റ്റത്തെ സർപ്രൈസ് സക്സസ് ആയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞ ആൾക്കാർ വീഡിയോ എടുത്ത ഇത് തല തിരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കലാണ്. ഉമ്മാനെ കോൾ ചെയ്തിട്ടെല്ലാം സംസാരിക്കുന്നുണ്ട്.
ആപ്പുണ്ട്, ആപ്പുണ്ട്.
കൂടെ കൂടെ വേണ്ടേ?
പോടല്ല റുഫൈസ നോക്കട്ടെ. ആ പിന്നെ
ഉപ്പാപ്പന ഉപ്പാപ്പന.
ഉമ്മാക്ക് വലിയൊരു സർപ്രൈസ് കൊടുക്കണ്ടെന്നെല്ലാം വിചാരിച്ചിരുന്നു. പക്ഷെ ഉമ്മ ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ടേനു. ഉമ്മാക്ക് കണ്ടിട്ട് എന്താ പറയുക, തലവേദനയും എല്ലാം ആയിട്ടുണ്ടേനു കേട്ടോ. ശരിക്കും നമ്മളങ്ങനെയെല്ലാം പോകുമ്പം അവർ ശരിക്കും ഷോക്കാവും. അങ്ങനെ
ഉപ്പാപ്പനെ കാണു.
ഇവർ മൂന്ന് പേരും ഇപ്പോൾ ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ട്. ഇനി ഉപ്പ വരാനുണ്ട്. പക്ഷെ എൻ്റെ ബ്രദർ വന്നത് ആർക്കും സർപ്രൈസ് ആയിട്ടില്ല കേട്ടോ. ഓന് വരുമെന്ന് എല്ലാവർക്കും ഉറപ്പേനു. അതുകൊണ്ട് അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പേരും കൂടി ബാക്കിയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി അവിടേക്ക് പോവാൻ.
Hello dear, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
How are you dear?
I'm fine dear.
Thank you.
Thank you.
ഏടി മുത്തുമണി ഇല്ലേ?
ഞാൻ വള്ളിത്തോടുണ്ട്.
ആണേ, എന്നാ അമ്മക്കെല്ലാം അടുക്കണേ. ഞാനും ഉച്ചയിലും വരുന്നുണ്ടേ. ഉപ്പിയുമ്മി ലേറ്റോ, നാളെ ഓർഡർ ഉണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പിയുമ്മി വരാൻ ലേറ്റ്. അപ്പൊ ഞാനും ഉച്ച അവിടെ പോകുന്നുണ്ട്. അപ്പൊ നീയും വരുവാണേ. അനക്കും ഉച്ചാക്ക് മടിയായി ആ വള്ളിത്തോട് പറ്റുവാണേ. എന്നാണേ? എന്ത് ഇന്റെ ആപ്പു ഇല്ലാണ്ടാ? ഏ പോയനായിരുന്നു തീരാത്ത ആപ്പു. ആപ്പു ഇനി വരുന്നില്ല.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ റഷിൻ്റെ വീട്ടിലേക്ക് പോയി. അവരും ആരും അറിയില്ലേനു കേട്ടോ വരുന്നത്. പിന്നെ നല്ല മഴയെല്ലാം ആയതുകൊണ്ട് വെള്ളമെല്ലാം കയറിയിട്ടുള്ള റോഡ് പോലെ ഫുള്ള് വെള്ളേനു. പിന്നെ ആണെങ്കിൽ എവിടെയും കറണ്ടും ഒന്നുമില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് കയറിപ്പോയാലും അവരും വിചാരിച്ചിട്ടില്ല. അങ്ങനെ
കാശ് അടിക്കണ എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് എന്നെ കാണാറ്റാ.
ഇഷ്ടത്തിനെ കാണുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിട്ട്, അല്ലാണ്ട് എന്തിന്?
അങ്ങനെ ഉയ്മന് വരുമ്പോ ഒരു അമേരിക്കത്തെ പെണ്ണുങ്ങളെ കൂട്ടിട്ട് വന്നിനു ചൈന റുഫൈസ് കരച്ചലോട് കരച്ചു.
ഹലോ ഗൈസ്. കണ്ണു പുറത്ത് വന്ന്.
ഇംഗ്ലീഷ് കാര്യത്തിനും കൊണ്ട് വന്ന്, ഇംഗ്ലീഷ് കാര്യത്തിനും കൊണ്ട് വന്നിട്ടാണ്. ഓക്ക് നമ്മളെ നാടെല്ലാം കാണിച്ചു കൊടുക്കാൻ പോലും.
നിങ്ങൾ ആങ്ങളെ തീരെ ശരിയില്ല.
KFC വാങ്ങുന്ന.
Hello guys, welcome back to Kerala.
കാണുന്നുണ്ട്. ആ, ഇതാ ഊച്ചുണ്ട്.
നീ എങ്ങനെ എക്സ്പ്രഷൻ ഇട്ട് അന്നെ കണ്ടിട്ട് വേറെ ആരും എക്സ്പ്രഷൻ ഇട്ടിട്ടാണ്.
അങ്ങനെ പ്ലാൻ ആക്കിയ പോലെ എല്ലാം നടന്നിട്ടുണ്ട്. ഇനി ഒരാൾക്കും കൂടി സർപ്രൈസ് കൊടുക്കാനുണ്ട്, മുഫീദാക്ക്. ഓള് വീട്ടിലുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചിട്ട് അവിടേക്ക് പോക്കാണ് ഇനി.
കരളെ കുളിരായ കിനാവേ നോവേ തേനേ.
അതല്ലേ ഞാൻ പറഞ്ഞത്, തട്ടണ് തട്ടണ്. നമ്മൾ മട്ടന്നൂര്.